കഴിഞ്ഞ ദിവസമാണ് വാണിജ്യ കെട്ടിടത്തിന് അനുമതി ലഭിച്ചില്ല എന്ന കാരണം ഉന്നയിച്ച് അൻപതുകാരൻ പെട്രോളും വെട്ടുകത്തിയുമായി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് സി ചില തൽപ്പര കക്ഷികളും ഭരണസമിതിയെ താറടിക്കാൻ ശ്രമിക്കുകയാണ് ഒരു ആരോപണവും ഉന്നയിക്കാനില്ലാതെ വീണ് കിട്ടിയ അവസരം മുതലെടുക്കാനാണ് തൊവൂരിലെ സി പി ഐ എം ശ്രമിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ് അൻപത് കാരൻ കെട്ടിട നിർമ്മാണ അപേക്ഷയുമായി ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചത് തുടർന്നു വന്ന ഇടത് ഭരണസമിതിയാണ് കെട്ടിടത്തിൻ്റെ കാര്യത്തിൽ അപാകത കണ്ടെത്തി സ്റ്റോപ്പ് മെമ്മോ നൽകിയത് അന്നൊന്നും ഈ വ്യക്തിക്കായി ഒന്നും ചെയ്യാൻ അന്നത്തെ ഭരണസമിതി ശ്രമിച്ചില്ല രണ്ടായിരത്തി ഇരുപത്തിനാലില് ക്രമവൽക്കരണത്തിനായി അപേക്ഷ സമർപ്പിച്ചെങ്കിലും അപാകതകൾ പരിഹരിക്കണമെന്ന നോട്ടീസ് നൽകിയിട്ടും വ്യക്തിയിൽ നിന്ന് മറുപടി ലഭിച്ചില്ല ഇതിൽ പഞ്ചായത്ത് ജീവനക്കാരും ഭരണസമിതിയും എന്ത് തെറ്റാണ് ചെയ്തതെന്നും യുഡിഎഫ് ചോദിച്ചു പിന്നീട് വലിയ വിവാദമാക്കുന്നത് അൻപതുകാരനെ കെട്ടിയിട്ട് കീഴ്പ്പെടുത്തിയതാണ് പെട്രോൾ നിലത്തൊഴിച്ച് ജീവനക്കാർക്കു നേരെ കത്തിവീശി ലൈറ്ററുമായി നിൽക്കുന്ന വ്യക്തിയെ കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ വലിയ ദുരന്തത്തിന് അത് കാരണമാകുമായിരുന്നുവെന്നും യു നേതാക്കൾ പറഞ്ഞു പോസ്റ്റ് കൂടിയാണ് ഈ സംഭവം രാഷ്ട്രീയപരമായി രാഷ്ട്രീയമാകുന്നത് നമുക്കറിയാം ഈ ദുരന്തം അല്ലെങ്കിൽ നമ്മൾ ദുരന്തത്തിൽ നിന്ന് ഒഴിവായത് തലനാരയക്കാണ് എന്ന് ഞാനിവിടെ സൂചിപ്പിച്ചു വലിയ ഒരു കൊടുവാള് പെട്രോൾ ഇവയൊക്കെയായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച വ്യക്തിയെ രണ്ടോ മൂന്നോ സ്റ്റാഫോ അതല്ലെങ്കിൽ അവിടെ കൂടിയ സ്ത്രീകളോ തടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ആരോഗ്യമല്ല അയാൾക്കുള്ളത് ആരോഗ്യ ദൃഢഗാത്രനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം അപ്പൊ അദ്ദേഹത്തെ തടയുക കൈകൊണ്ട് ബലമായി പിടികൂടുക എന്നുള്ളത് വളരെയധികം അതുകൊണ്ടാണ് നമ്മുടെ ചന്തയിൽ വന്ന ആളുകൾ എല്ലാവരും നാട്ടുകാരും കൂടി ഒരു കയർ ഉപയോഗിച്ചതാണ് ഇപ്പോൾ മനുഷ്യാവകാശ ലംഘനമായിട്ടു ആരോപണങ്ങളും എല്ലാ കഥകളും ആരോപിക്കുന്നവർ നിയമപരമായി മുന്നോട്ടു പോകാൻ തയ്യാറാകണം അല്ലാതെ വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയല്ല വേണ്ടതെന്നും നേതാക്കൾ പറഞ്ഞു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച ആ ദിവസം നമുക്ക് ദുരന്തത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെട്ടത് അവിടുത്തെ ഈ ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ അദ്ദേഹത്തെ കയറുപയോഗിച്ച് കാലുകിട്ടപ്പോൾ അത് വലിയൊരു മനുഷ്യാവകാശ ലംഘനമായിട്ടാണ് ചില ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നത് ആ സമയത്ത് അദ്ദേഹം ആ വ്യക്തി ഒന്ന് കത്തിച്ചിരുന്നെങ്കിൽ ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാഫുകൾ അതോടൊപ്പം തന്നെ അവിടെ എത്തിയിട്ടുള്ള ആളുകൾ ടൗണിൽ നടന്ന പൊതുയോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു കെ കെ സുരേന്ദ്രൻ പി റഷീദ് ടി കമ്മൂട്ടി ഹാജി എ പി ഹസ്കർ പി കുഞ്ഞീതു കെ സുബൈദ പി ടി ജ്യോതി പി മൊയ്തീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ